നമസ്കാരം. ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമർദ്ദനത്തിനും ഇരയായ wayanad pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനും മുഖ്യമന്ത്രി ഉത്തരവിട്ടു. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട S F I unit secretary Amal Ehsan, union president Arun എന്നിവരടക്കം പതിനൊന്ന് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കേസിലെ ഒന്നാം പ്രതിയും വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയുമായ പാലക്കാട് സ്വദേശി അഖിലിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പാലക്കാട് വെച്ച് പിടികൂടിയ അഖിലും ആൾക്കൂട്ട വിചാരണയ്ക്ക് നേതൃത്വം നൽകിയവരിൽ ഒരാളാണ്. ഇതോടെ കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. ഇക്കഴിഞ്ഞ പതിനെട്ടിനാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ കണ്ടെത്തിയ പരിക്കുകളിൽ നിന്നാണ് സംഭവങ്ങളുടെ നിജസ്ഥിതി വെളിച്ചത്തായത്. ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന ശരിവെക്കുന്ന തെളിവുകൾ പോലീസ് ശേഖരിക്കുകയാണ്. അതിനിടെ വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്നാവശ്യപ്പെട്ട് എ ബി വി പിയും കെ എസ് യുവും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകരെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ടാണ് pookode veterinary സർവകലാശാല ക്യാമ്പസിന് മുന്നിൽ ഇരു സംഘടനകളും സമരം നടത്തുന്നത്. എ ബി വി പിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കെ എസ് യുവിന്റെ അനിശ്ചിതകാല നിരാഹാര സമരത്തിനും വ്യാഴാഴ്ച വൈകിട്ട് തുടക്കമായി. വെള്ളിയാഴ്ച സർവകലാശാലയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. ബി വി എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണയദിനത്തിൽ കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നിരുന്നു. മൂന്ന് ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചു. നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലുമെല്ലാം ചവിട്ടിയതിന്റെ പാടുകൾ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. ദേഹമാസകലം ബെൽറ്റ് കൊണ്ട് അടിച്ചതിന്റെയും അടയാളങ്ങളുണ്ടായിരുന്നു. ഇലക്ട്രിക് വയർ കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടതായും മൃതദേഹ പരിശോധനയിൽ കണ്ടെത്തി. സംഭവത്തിൽ S F I unit secretary അടക്കം പതിനെട്ട് പേരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം മരണം നടന്ന് ഇത്രയും ദിവസം പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. സിദ്ധാർത്ഥനെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണെന്ന് ആരോപിച്ച് കുടുംബവും രംഗത്തെത്തിയിട്ടുണ്ട്. അതിനിടെ കേസിലെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൽപ്പറ്റ ഡിവൈഎസ്പി വെളിപ്പെടുത്തിയിരുന്നു. പ്രതികൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടിയും പോലീസിൽ പരാതി നൽകിയിട്ടില്ലെന്നും ഡിവൈഎസ്പി വ്യക്തമാക്കിയിരുന്നു. കേസിൽ ഇന്നലെ അറസ്റ്റിലായവരിൽ കോളേജ് യൂണിയൻ ഭാരവാഹികളും ഉൾപ്പെടുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതേപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാനാവില്ലെന്നായിരുന്നു ഡിവൈഎസ്പിയുടെ മറുപടി. ആ തലത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല, ഇതൊരു കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് നടത്തിയിട്ടുള്ളത്. രാഷ്ട്രീയ ബന്ധത്തെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. ഹോസ്റ്റലിലാണ് സംഭവം നടന്നത്. ആ ഹോസ്റ്റലിലെ അന്തേവാസികളാണ്, അല്ലാതെ വേറെ എവിടെ നിന്ന് സംഘടിച്ചു വന്നവരല്ല. ഹോസ്റ്റലിലുണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണ്. രഹാൻ എന്ന വിദ്യാർത്ഥിയാണ് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇപ്പോൾ പറയാനാവില്ല. അന്വേഷണത്തിൽ ഇതുവരെ അങ്ങനെയൊന്നും കണ്ടെത്താനായിട്ടില്ല. പോലീസ് അന്വേഷണം തുടങ്ങിയ ശേഷവും കേസിലെ പ്രതികളായ വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന ആരോപണത്തിനും ഡിവൈഎസ്പി വ്യക്തമായ മറുപടി പറഞ്ഞില്ല. അന്വേഷണം ആരംഭിച്ചപ്പോൾ സസ്പെൻഡ് ചെയ്ത കുട്ടികളാണ്. ഹോസ്റ്റലിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത പന്ത്രണ്ട് പേരെ പുറത്താക്കിയിരുന്നുവെന്നും കൽപ്പറ്റ ഡിവൈഎസ്പി പറഞ്ഞിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരായതിനാൽ ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് പ്രധാന പ്രതികളെ പിടികൂടാത്തതെന്ന ആരോപണം ഉണ്ടല്ലോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അതേപ്പറ്റി എനിക്കറിയില്ല, അത് ആരോപണങ്ങൾ മാത്രമാണ്, ഒത്തുകളിയുടെ കാര്യങ്ങളൊന്നും അറിയില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു കൽപ്പറ്റ ഡിവൈഎസ്പി പറഞ്ഞത്.